നാനൂറിലധികം പേർ കൊല്ലപ്പെട്ട വൻ ഇസ്രായേലി ആക്രമണങ്ങളിൽ നാനൂറിലധികം പേർ കൊല്ലപ്പെടുകയും ഏകദേശം രണ്ടു മാസത്തെ വെടിനിർത്തൽ കരാർ തകർക്കുകയും ചെയ്ത ഗാസയിലെ സ്ഥിതിഗതികൾ ഇന്ത്യ ബുധനാഴ്ച ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കേണ്ടത് പ്രധാനമാണെന്നും ഇന്ത്യ പറയുകയും ചെയ്തു. ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായം നൽകുന്നത് തുടരുമെന്നും ഇന്ത്യ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ സ്ഥിതിഗതികൾ ഞങ്ങൾക്ക് വളരെയധികം ആശങ്കയുണ്ട്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായം നൽകുന്നത് തുടരണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ അറിയിച്ച അറിയിപ്പായിരുന്നു ഇത്. ജനുവരി വെടിനിർത്തൽ ആരംഭിച്ചതിനു ശേഷം ഹമാസുമായുള്ള പതിനേഴ് മാസത്തെ യുദ്ധത്തിലെ ഏറ്റവും ഭീകരമായ ആക്രമണമാണിതെന്ന് ചൊവ്വാഴ്ച ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ എഴുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടതായി പാലസ്തീൻ ആരോഗ്യ അധികൃതർ അറിയിക്കുകയും ചെയ്തു. വെടിനിർത്തൽ നീട്ടാനുള്ള നിർദ്ദേശങ്ങൾ ഹമാസ് നിരസിച്ചതിനാലാണ് ആക്രമണത്തിന് ഉത്തരവിട്ടതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ പിടിച്ചെടുത്ത ഇരുന്നൂറ്റി അമ്പതോളം ഇസ്രായേൽ ബന്ദികളിൽ അമ്പത്തൊമ്പത് പേരെ ഇപ്പോഴും ഹമാസ് കൈവശം വെച്ചിരിക്കുകയാണ്. പോരാട്ടം അവസാനിപ്പിക്കുന്നതിനുള്ള സ്ഥിരമായ ഒരു കരാറിനായി ചർച്ച നടത്താനുള്ള മധ്യസ്ഥരുടെ ശ്രമങ്ങളെ ഇസ്രായേൽ അപകടത്തിലാക്കുന്നുവെന്ന് ഹമാസ് ആരോപിച്ചു കഴിഞ്ഞു. എന്നാൽ പ്രതികാര നടപടി സ്വീകരിക്കുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഗാസ മുനമ്പിന്റെ വടക്കു മുതൽ തെക്ക് വരെയുള്ള വീടുകളുടെ ടെന്റ് ക്യാമ്പുകളെയും ആക്രമിച്ചു കഴിഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഒരു ഇസ്രായേലി വിമാനം ഗാസ സിറ്റിയിലേക്ക് മിസൈലുകൾ വർഷിച്ചതെന്ന് ദൃക്സാക്ഷികളും വ്യക്തമാക്കി. അക്രമങ്ങളെ തുടർന്ന് ഇസ്രായേൽ ഗാസയിലേക്കുള്ള സഹായ വിതരണം രണ്ടാഴ്ചയിലേറെ നിർത്തിവെക്കുകയും ചെയ്തു. ഇത് മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാക്കി കഴിഞ്ഞു. അമേരിക്കയ്ക്കൊപ്പം വെടിനിർത്തൽ കരാറിലെ മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും ഇസ്രായേൽ ആക്രമണത്തെ അപലപിച്ചു കഴിഞ്ഞു. അതേസമയം യൂറോപ്യൻ യൂണിയൻ വെടിനിർത്തൽ ലംഘിച്ചതിൽ ഖേദിക്കുന്നുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തലിന്റെ പ്രാരംഭഘട്ടം അവസാനിപ്പിച്ചതിന് ശേഷം ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള വിടവ് നികത്താൻ മധ്യസ്ഥർ ശ്രമിച്ചതിനാൽ ഇസ്രായേലിൽ നിന്നും ഹമാസിൽ നിന്നുമുള്ള ചർച്ചാ സംഘങ്ങൾ ദോഹയിൽ വെച്ച് നടക്കുകയും ചെയ്തു. രണ്ടായിരത്തോളം പാലസ്തീൻ തടവുകാരെ വിട്ടയച്ചതിന് പകരമായി മുപ്പത്തിമൂന്ന് ഇസ്രായേലി ബന്ദികളെയും അഞ്ച് തായ്ലാന്റുകാരെയും അവർ വിട്ടയക്കുകയും ചെയ്തു. ഏപ്രിലിലെ മുസ്ലിം നോമ്പുകാലമായ റംസാനും ജൂത പെസഹ അവധിയും കഴിയുന്നതുവരെ ഒരു വെടിനിർത്തലിന് പകരമായി ബാക്കിയുള്ള ബന്ദികളെ തിരികെ നൽകണമെന്ന് ഇസ്രായേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നേതൃത്വത്തിലുള്ള ഭീകരർ ഇസ്രായേലിനെ ആക്രമിച്ചതിനെ തുടർന്നാണ് ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. ഇസ്രായേലി കണക്കുകൾ പ്രകാരം ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടു. തുടർന്ന് ജൂതരാഷ്ട്രം പാലസ്തീൻ ഗ്രൂപ്പിനെതിരെ ക്രൂരമായ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. നാൽപ്പത്തെണ്ണായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടുവെന്ന് പാലസ്തീൻ ആരോഗ്യ അധികൃതർ അറിയിക്കുകയും ചെയ്തു.